ഹായ് ഹലോ ചങ്കുകളെ, ഈന്തപ്പനയുടെ നാട്, പ്രവാസ ജീവിതം. ഈന്തപ്പനയുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയുള്ള ജീവിതം കാണണ്ടേ? അപ്പോൾ ദാ ഈന്തപ്പനയുടെ നാട്ടിൽ വന്നിട്ട് ദാ ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചില്ലെങ്കിൽ പിന്നെന്താ അല്ലേ? പ്രവാസികൾ, ഒട്ടേറെയുള്ള പ്രവാസികളും ഇതനുഭവിച്ചിട്ടുള്ളവരായിരിക്കും. ഇതുപോലെ നമ്മളിപ്പം നമ്മുടെ നാട്ടിൽ വലിയ വലിയ വിലകൾ കൊടുത്ത് ഈത്തപ്പഴങ്ങൾ വാങ്ങി നമ്മൾ കഴിക്കാറുണ്ട്. എന്നാൽ പ്രവാസികൾക്ക് കിട്ടിയ ഭാഗ്യമെന്ന് പറയട്ടെ, ഇതുപോലെ ഈന്തപ്പനകളുടെ കാഴ്ചകൾ, ഭംഗികൾ ആഘോഷിക്കുവാനും ആസ്വദിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടാനുസരണം ഈന്തപ്പനയുടെ മൂട്ടിൽ പോയി അതിൽ നിന്ന് കാപറിച്ച് ഈന്തപ്പനയുടെ മൂട്ടിൽ തന്നിട്ട് അതിൽ നിന്ന് തന്നെ ഈത്തപ്പഴം നമുക്ക് പറിച്ച് കഴിക്കാനുള്ളൊരു ഭാഗ്യം അത് നമ്മൾ പ്രവാസികൾക്കുണ്ട്. ഈ ഭംഗിയേറിയ കാഴ്ചകൾ, നയനമനോഹരമായ നയനങ്ങളെ പുളകമണിയിക്കുന്ന ഈ കാഴ്ചകൾ ദാ ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഒരുപാട് ആഗ്രഹിച്ചിട്ടൊന്നുമല്ല പ്രവാസത്തിലേക്ക് എത്തിയത്. പ്രാരാബ്ദങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, കുടുംബത്തിനെ മുന്നോട്ട് നയിക്കണമെന്ന ആഗ്രഹത്താൽ ഓരോ പ്രവാസികളും പ്രവാസ ലോകത്തേക്ക് എത്തുന്നു. പിന്നെ ഇവിടെയുള്ള ജീവിതം ഒരുപാട് ദുഃഖങ്ങൾ നേരിടും, ചെറിയ ചെറിയ സന്തോഷങ്ങളിലും നാട്ടിലെ വലിയ വലിയ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെയും ഒരുപാട് വിഷമിച്ചും ചെറിയ ചെറിയ സന്തോഷങ്ങളും ഉള്ളിലൊതുക്കിയും സങ്കടങ്ങളിൽ ഉള്ളിലൊതുക്കിയും ജീവിക്കുന്ന നിമിഷത്തിൽ ഇതുപോലുള്ള ചില ചില നിമിഷങ്ങളുണ്ടാവും ഓർത്തു വയ്ക്കാൻ പറ്റിയത്. അതുപോലെ ഞാനിതാ ഇപ്പോൾ ഇവിടെ എത്തി ഈന്തപ്പനയുടെ ചുവട്ടിൽ ചെന്ന് അതിൽ നിന്ന് ഈത്തപ്പഴം പറിച്ച് കഴിക്കുകയാണ്. എന്നെപ്പോലെ തന്നെ പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇതുപോലുള്ള ഭാഗ്യമുണ്ടാവും, ഉണ്ടായിട്ടുമുണ്ട്. പ്രവാസികൾക്ക് ഇത് അതിശയമൊന്നുമല്ല. എന്നാൽ ഇത് കാണുവാനും ഇതെന്താണെന്ന് അറിയുവാനും ഒരുപാട് പേർ ആഗ്രഹിക്കുന്നവരും കാണും. അപ്പോൾ ഈ നയനമായ മനോഹരമായ കാഴ്ച ഈന്തപ്പനയിൽ നിന്നും പറിച്ചു കഴിക്കുന്നതും ഒക്കെ ഇതാ ഇതുപോലെ ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. അതുപോലെ വീഡിയോ കണ്ട് വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക, കമൻറ്റ് രേഖപ്പെടുത്തുക. ചങ്കുകളെ, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോകളും കുക്കിംഗ് വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ചങ്കുകളെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye bye.